ഒരു ഫോട്ടോ എടുക്കട്ടെ, ജസ്റ്റ് ഒന്ന് കഴുത്തിട്ട് നോക്കാം. എന്നാ പിന്നെ നമുക്ക് ഒരെണ്ണം മേടിച്ചാലോ? അപ്പൊ ദേ ഇതാണ് കുട്ടികൾക്കായിട്ടുള്ള ഡിജിറ്റൽ ക്യാമറ. ഇതുപോലെ ഒരു ക്യൂട്ട് ബോക്സ് നമ്മുടെ ഈ സംഭവം വരുന്നത്. അപ്പൊ ദേ ഇതാണ് നമ്മുടെ കുഞ്ഞൻ ക്യാമറ. ആഹാ, അടിപൊളി. പണ്ടൊക്കെ ചെറുപ്പക്കാരായിരുന്നു ഈ മൊബൈൽ ഫോണിനെ അഡിക്റ്റ് ആയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ സ്ഥാനത്ത് കുട്ടികളാണ്. അങ്ങനെയുള്ള കുട്ടികൾക്ക് മൊബൈൽ അഡിക്ഷൻ കുറയ്ക്കാനായിട്ട് മേടിച്ചെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടോയ് ഡിജിറ്റൽ ക്യാമറയാണ് ഇപ്പൊ എന്റെ ഈ കയ്യിൽ ഇരിക്കുന്നത്. കാഴ്ചയിൽ വെറും ഒരു ഡമ്മി ക്യാമറ ആയിട്ട് തോന്നുമെങ്കിലും നമ്മുടെ ഈ ക്യാമറ ഇങ്ങനെ ഓൺ ആവുന്നതായിരിക്കും. ആ നോക്കിക്കേ, അടിപൊളി. ശരിക്കും കുട്ടികൾക്ക് വേണ്ടിയിട്ടായിട്ട് ഡിസൈൻ ചെയ്തുകൊണ്ട് തന്നെ അകത്ത് കുറച്ച് കാർട്ടൂൺ ഫോട്ടോസും കാര്യങ്ങളും കാണാൻ പറ്റും. പിന്നെ ഇതിനകത്ത് ഫസ്റ്റ് നിൽക്കുമ്പോൾ ക്യാമറ ഉണ്ട്, ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, പാട്ട് കേൾക്കാൻ പറ്റും, ഗെയിം കളിക്കാൻ പറ്റും. ശരിക്കും ഒരു വലിയ ക്യാമറ ഉപയോഗിക്കുന്നതിന്റെ അതേ ഫീലോട് എടുത്തിട്ട് നമുക്ക് ഈ ഒരു കുഞ്ഞൻ ക്യാമറ ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഒരു സാധാരണ ക്യാമറയ്ക്കകത്ത് എങ്ങനെയാണ് റെക്കോർഡ് ബട്ടണും കാര്യങ്ങളൊക്കെ വരുന്നത്, അതേ സ്ഥലത്ത് തന്നെയാണ് ഇതിന്റെ റെക്കോർഡ് ബട്ടണും കാര്യങ്ങളും വരുന്നത്. മൊബൈൽ ഫോൺ അഡിക്റ്റ് ആയ നിങ്ങളുടെ കുട്ടികൾക്ക് ഇത് ഇതിലും വലിയൊരു സമ്മാനം വേറെ ഇല്ല. അപ്പൊ ഈ ഒരു കുഞ്ഞൻ ഡിജിറ്റൽ ക്യാമറ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്തിട്ട് കമന്റ് ബോക്സിൽ ലിങ്ക് ഒന്ന് കമന്റ് ചെയ്താൽ മതി. ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും.